എൻ്റെ പേര് സിനി ഞാൻ തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിൽ നിന്ന് വരുന്നു നെല്ലായി ഇടവയിൽ നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത് ആദ്യമായി ഞാൻ ഉടമ്പടി ഓൺലൈനിലാണ് എടുത്തത് മാർച്ച് ഇരുപത്താറാം തീയതി പിന്നെ ഞാൻ ഇവിടെ വന്ന് മെയ് മാസം എട്ടാം തീയതി ഉടമ്പടി എടുത്തു എൻ്റെ മോൾ ഈ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി പുരുഷൻ്റെ വഴിക്ക് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വയറുവേദന വരികയും വയറുവേദന വന്ന് ഞങ്ങൾ രണ്ടുപേരും ഞാനും ഹസ്ബൻ്റും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയമായിരുന്നു പെട്ടെന്ന് തന്നെ ഞാൻ ജൂബിലി മിഷേലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് ഞാൻ ജൂബിലി മിഷേലിക്ക് കൊണ്ടുപോകുകയും അവിടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കുകയും ചെയ്തു അവൾക്ക് ഭയങ്കരമായി ഹാർട്ട് റേറ്റ് കൂടുതലും റെസ്പിറേഷൻ റേറ്റും കൂടുതലും ആയിരുന്നു പക്ഷേ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നില്ല അപ്പോൾ അവർ പറഞ്ഞു എന്താ സംഭവിക്കണമെന്ന് അറിയുന്നില്ല നോക്കാം സിസ്റ്റർ പെയിന് വേണ്ടി ഇഞ്ചക്ഷൻ കൊടുക്കാം എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞു പെയിന് വേണ്ടി ഇഞ്ചക്ഷൻ കൊടുത്തു കൊടുത്തിട്ടും അവൾക്ക് വേദന കുറയുന്നുണ്ടായിരുന്നില്ല അവൾ ഒരു സെമി കോൺഷ്യസ് പോലെയായിരുന്നു അവൾ അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കാം പക്ഷേ ബ്ലാഡർ വേണം മൂത്രം കുറവാണ് അതുകൊണ്ട് മൂത്രസഞ്ചിയിൽ മൂത്രം മൂത്രമായതിനു ശേഷം അൾട്രാസൗണ്ട് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഒരു പത്ത് പത്തരയ്ക്കായപ്പോൾ അൾട്രാസൗണ്ട് ചെയ്തു അൾട്രാസൗണ്ട് ചെയ്തതിന് ശേഷം ആ ഡോക്ടറെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുട്ടി ഇവിടുത്തെ സ്റ്റാഫായ കാരം പറയുകയാണ് ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ് വയറിൽ ഫ്ലൂയിഡ് കെട്ടി കെടുക്കുന്നുണ്ട് എന്താ കൃത്യമായി കാര്യം എന്ന് നമുക്ക് നോക്കാം ഒരു സീറ്റിയും കൂടിയും ചെയ്ത് നോക്കുന്ന വരും എന്നാലും മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു എമർജൻസി ആയിട്ട് ഒരു സർജറിയാണ് ഞങ്ങൾ സജസ്റ്റ് പ്ലാൻ ചെയ്യുന്നത് ഒരു സീറ്റിയും കൂടിയും ചെയ്ത് നോക്കേണ്ടി വരും എന്ന് പറഞ്ഞു അങ്ങനെ കൺസൾട്ടൻ്റ് സർജന്മാരൊക്കെ വന്നു അവർ സീട്ടിക്ക് കയറ്റി കയറ്റി അവർക്ക് ഒന്നും മനസ്സിലായില്ല പിന്നെ പറഞ്ഞു വൻ ചെറുകുടലിൻ്റെ അവിടെ ചെറിയ പൊട്ടലുണ്ട് അവിടെ നിന്നാണ് ഇത് വരുന്നത് ഭയങ്കര കടലൊക്കെ കൊളാപ്സ് ചെയ്ത് കിടക്കുകയാണ് ഇൻഫെക്ഷനാണ് എമർജൻസി സർജറിക്ക് ഞങ്ങൾ നിങ്ങൾ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് റെഫർ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത് ഇവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് പോവാം ഹയർ സെൻ്ററിലേക്ക് പോവാം എന്ന് പറഞ്ഞു അപ്പോൾ സാർ ഡോക്ടേഴ്സ് കൺസൾട്ടൻ്റ് പറഞ്ഞു ഇവിടുന്ന് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യമല്ല കൊച്ച് പോകുന്ന വഴിക്ക് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ ഓപ്പറേഷന് ആയി അങ്ങനെ ഒന്നരയോടുകൂടി ഓപ്പറേഷനെ കയറ്റി കയറ്റുന്നതിന് മുമ്പ് ഞങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാല് ഈ എവിടെയാണോ ചെറുകുടലിനെ പൊട്ടൽ സംഭവിച്ചിരിക്കുന്നത് അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അത് ക്ലോസ് ചെയ്ത് ലാപ്രോട്ടമി ചെയ്ത് ക്ലോസ് ആക്കും അല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയില്ല ചിലപ്പോൾ ഒരു സ്റ്റോം അതായത് മോഷനൊക്കെ പോകാനായിട്ട് ഒരു കൊളസ്റ്റമി ബാഗോ അല്ലെങ്കിൽ ഇലിയോസ്റ്റമി ബാഗോ ഒക്കെ വേണ്ടി വരുമെന്ന് ഇത് കേട്ടപ്പോൾ ഞങ്ങൾ ആകെ തകർന്നു പോയി കാരണം കൊച്ച് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് അല്ല അതിന് മുന്നും എല്ലാ ദിവസവും നൊയമ്പുകാരനും അവൾ പള്ളിയിൽ പോയിരുന്നു അത് അങ്ങനെയൊക്കെ എല്ലാ ദിവസവും പോകുന്ന കൊച്ചിനെ മാതാവ് എന്ത് ഇങ്ങനെ വരുത്തിയോ എന്താ സംഭവിക്കണമെന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ വീട്ടുകാർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങയുടെ മോളാണ് എന്ത് എന്തായാലും ഞങ്ങൾക്ക് സഹിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണം എന്ന് അങ്ങനെ സർജറിക്ക് എടുത്തു സർജറിക്ക് എടുത്തിട്ട് നമ്മൾ വിചാരിച്ചത് പോലൊന്നുമല്ല അവളുടെ വയറിൽ ഒരു മുപ്പത് സെൻറ്റിമീറ്ററോളം പെർഫറേറ്റഡ് ആയിരുന്നു അതായത് ഹോളുകളായിരുന്നു അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു അങ്ങനെ അതിൽ പൊട്ടി ഇൻഫെക്ഷൻ മൊത്തം വയറിൽ പകർന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അവർ വന്ന് ഞങ്ങളോട് പറഞ്ഞു ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു കളയുകയാണ് അതുകൂടാതെ ഈ ലിയോസ്റ്റെമി അതായത് വയറിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഒരു സ്റ്റോമ ഇട്ട് മോഷനൊക്കെ പോവാനായിട്ട് ബാക്കിയുള്ള ഭാഗം റെസ്റ്റ് കൊടുക്കണം അവിടെയും ഇൻഫെക്ഷൻ ഉണ്ട് അങ്ങനെ വേണ്ടിയാണ് ഞങ്ങളുടെ പ്ലാൻ നിന്ന് ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല ശരി ഓക്കേ എന്ന് പറഞ്ഞു അങ്ങനെ ഒരു ആയപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു അതിന് ശേഷമാണ് അവൾക്ക് ഭയങ്കര ടെമ്പറേച്ചറും ഒക്കെ വന്നത് ഐ സിയു വന്നു വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ഒന്നും പറയാറായിട്ടില്ല ഭയങ്കര ഇൻഫെക്ഷനാണ് ഹാർട്ട് റേറ്റ് ഒക്കെ ഇപ്പോഴും വൺ സെവൻറ്റി സിക്സ് ഒക്കെ ഉണ്ട് ഫോർട്ടി റെസ്പിറേഷൻ ഉണ്ട് ടെമ്പറേച്ചർ വൺ നോട്ട് ഫോർ വൺ നോട്ട് ഫൈവിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാണ് ഒരു ദിവസം കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒന്നായില്ല അപ്പോൾ ഞങ്ങൾക്ക് മാതാവിനോട് ഒരു ദേഷ്യം അവളി പോയായിരുന്നു കാരണം എല്ലാ ദിവസം പള്ളിയിൽ പോവും എല്ലാ കാര്യങ്ങളിലും അവൾ മിടിക്കുകയാണ് പിന്നെ എങ്ങനെ ഇത് എന്ത് സംഭവിച്ചു എന്ന് ഒരു ടെൻഷൻ അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്മാരും എന്ന് പറഞ്ഞു ചേച്ചി ടെൻഷൻ ടെൻഷനടിക്കേണ്ട പിന്നെ അവിടുത്തെ ഡെപ്യൂട്ടിയും ഡെപ്യൂട്ടി സിസ്റ്റർമാരും അവിടുത്തെ നേഴ്സിംഗ് സുറുമണിൻ്റെ ഒക്കെ പറഞ്ഞു ദൈവത്തിനോട് അടുക്കും തോറും നമുക്ക് സഹനങ്ങൾ തരും നമുക്കത് സഹിക്കാനുള്ള ശക്തി ദൈവം നമുക്ക് തരും നീ നന്നായി പ്രാർത്ഥിക്കുക നീ കൃപാസനത്തിൽ ഉടമ്പടി എടുക്ക് അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻ്റിനോട് പണ്ട് തൊട്ട് പറയുന്നതാണ് ഞങ്ങൾക്ക് കൃപാസനത്തേക്ക് പോകണം ഉടമ്പടി എടുത്തില്ലെങ്കിൽ ഇവിടെ മാതാവിനെ വന്ന് കാണുന്നു അപ്പോൾ ഹസ്ബൻഡ് പറയും എല്ലാവരുടെയും മാതാവുണ്ട് ഒരിക്കും പോകണ്ട ഇവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് വേണമെങ്കിൽ തന്നെ പോക്കോളാൻ പറയും പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മോള് ഞാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പപ്പേരുടെ കൂടെ ഞാൻ പോവുള്ളൂ എന്ന് അങ്ങനെ ഞങ്ങൾ നീണ്ടു നീണ്ടു പോയി അങ്ങനെ ലാസ്റ്റ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു അവിടുന്ന് എൻ്റെ സ്റ്റാഫുമാർ പോയി എണ്ണയും സ്റ്റാഫുമാർ പോയി ഉടമ്പടി തൈലവും ഉപ്പും തേനും കൊണ്ടുവന്നു മോൾക്ക് ഐ സ്യൂലി പോയി പരട്ടി കൊടുക്കും ചേച്ചി രൂപവും തന്നു അങ്ങനെ അങ്ങനെ ഐ സ്യൂയിൽ പോയി ഉടമ്പടി തൈലവും അവിടുത്തെ സ്റ്റാഫിന്മാർ ഉടമ്പടി എടുത്ത സ്റ്റാഫ്മാരുണ്ടായിരുന്നു അവിടെ കൊണ്ടുപോയി കൊടുത്തു ഉപ്പും കൊടുത്തായിരുന്നു തേനും കൊടുത്തായിരുന്നു അപ്പോൾ അവൾക്ക് ഓറലായിട്ട് ഒന്നും കൊടുക്കുന്ന കഴിക്കുന്നുണ്ടായിരുന്നില്ല അങ്ങനെ എം സി സി യു എന്ന സ്ഥലത്ത് നിന്ന് സർജിക്കൽ ഏസുലിക്ക് മാറ്റി അവിടുന്ന് ഓറൽ ഫ്ലൂയിഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് തന്നെ ഞങ്ങൾ ഉപ്പും തേനും കൊടുത്തു കൊടുക്കിയിട്ടുണ്ടായിരുന്നു അവൾക്ക് നെറ്റയിൽ എന്നും വിശ്വാസ നിർമ്മാണം ചെല്ലിയിട്ട് ഉടമ്പടി തേലും കുരിശു വരച്ച് കൊടുക്കുമായിരുന്നു പനി എന്നാലും കുറയുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഈസ്റ്റർ ഈസ്റ്ററിൻ്റെ തലേ ദിവസം ഡോക്ടർ പറഞ്ഞു നമുക്ക് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം നിങ്ങളുടെ അടുത്ത് ഇരിക്കുമ്പോൾ കൂടുതൽ അവൾ സേഫ് ആയിരിക്കുമെന്ന് അങ്ങനെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ടും അവൾക്ക് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും ഞങ്ങളെ കാണുമ്പോൾ അവൾക്കൊരു സന്തോഷം അത്രേ പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം അവൾക്ക് പെട്ടെന്ന് ആ വൂണ്ടിൻ്റെ സൈറ്റിൽ നിന്ന് വളരെയധികം ഇൻഫെക്ഷൻ ഭയങ്കര പൊട്ടിങ്ങനെ പാല് പോലെ നല്ലോണം ഇൻഫെക്ഷൻ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഹൈലി ഇൻഫെക്റ്റഡ് ആണ് വൂണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് അവിടെ കൾച്ചറും ഇതൊക്കെ എടുത്തു ടെസ്റ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒക്കെ പിന്നീട് സ്റ്റാർട്ട് ചെയ്തു എന്നിട്ടും പനിക്കോ ആ വൂണ്ടിൻ്റെ ഇൻഫെക്ഷനോ ഒന്നും കുറയുന്നുണ്ടായിരുന്നില്ല അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ദിവസം ഡോക്ടേഴ്സ് പറഞ്ഞു ഇവൾ മെൻ്റലി ആയിട്ട് ഭയങ്കര ആയിരുന്നു കാരണം സ്റ്റോമ അവൾ അതിനു ശേഷമാണ് അവളതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നത് ഈ ബാഗും കാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ടെൻഷനായി അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഈ വീട്ടിൽ ഹോസ്പിറ്റൽ ഒരു മാസത്തോളമായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഈ വീട്ടിൽ പോ ഈ ഹോസ്പിറ്റലിൽ നോക്കുന്ന പോലെ തന്നെ നിങ്ങൾ വീട്ടിൽ നോക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് വീ കുട്ടിയെ ഞങ്ങൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വിടാം പക്ഷേ ഡിസ്ചാർജ് ചെയ്യാറായിട്ടില്ല എങ്കിലും ഡിസ്ചാർജ് ചെയ്യുകയാണ് കാരണം അവൾ മെൻ്റലി ഇവിടെ ഭയങ്കര ഡിപ്രസ്സഡ് ആണ് നിങ്ങൾ അവിടെ വീട്ടിലെ എല്ലാവരായിട്ടും ഇടപഴകി കഴിയുമ്പോൾ അവൾ ചിലപ്പോൾ അവൾ തിരിച്ച് റിട്ടേൺ ആയി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞു ഓക്കെ ഞങ്ങൾ സമ്മതിച്ചു അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് ഏപ്രിൽ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി കൊണ്ടുവന്നു അതിനേക്കാളും അതിൻ്റെ ഇടയിൽ പ്രശ്നം ഞാൻ ഞാൻ ജോലി അറിയാമല്ലോ സ്റ്റാഫ് നേഴ്സാണ് നമുക്ക് ലീവ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പക്ഷേ എനിക്കും ദൈവം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലീവ് ഒരു കുഴപ്പമുണ്ടായില്ല വൺ മന്ത് ഞാൻ എനിക്ക് ലീവ് കിട്ടിയന്ന് അങ്ങനെ ഞാൻ ഉണ്ണി അവളെ കൊണ്ടുവന്നു ആദ്യത്തെ കുറച്ച് ദിവസം ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലാതെ കൊണ്ടുപോകുന്നു അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു മെയ് എട്ടാം തീയതി ഇവിടെ വന്ന് ഞാൻ ഓൺലൈനിലായിട്ട് ഉടമ്പടി എടുത്തു ആ ദിവസങ്ങളിലൊക്കെ ഉടമ്പടി തൈലവും ഉപ്പും തേനും അവൾക്ക് സ്ഥിരം എല്ലാം മൂന്ന് നേരം വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കുമായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥനത്തിക്കുമായിരുന്നു ബൈബിൾ വായിക്കുമായിരുന്നു ഓൺലൈനിലായിട്ട് ഞങ്ങൾ പ്രയർ അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു ചൊവ്വാഴ്ചകളിലത്തെ പ്രാർത്ഥനകളും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു അങ്ങനെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാണ് അച്ഛൻ പറഞ്ഞു ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുക എന്നിട്ട് നിങ്ങൾക്കത് സാധിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ് ജൂലൈ പതിന ഞ്ചാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയണം എനിക്ക് സാക്ഷ്യം പറയണം അതിൻ്റെ മുന്നേ എൻ്റെ ഈ ബാഗ് സ്റ്റോമ ബാഗ് മാറ്റി മാറ്റി തരണം എന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരിക്കുന്നത് എന്ന് അങ്ങനെ മോൾ പ്രാർത്ഥിച്ചോളൂ നമുക്കെല്ലാം ദൈവം നടത്തി തരും എന്ന് ഞാനും പറഞ്ഞു അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് ഇവളുടെ യൂറിൻ ഔട്ട് പുട്ട് വളരെ കുറഞ്ഞു പോയി ഒരു ദിവസം പത്ത് എം എല്ലും ഇരുപത് എം എൽ ഒക്കെ ആയി തുടങ്ങി അവളുടെ ഔട്ട്പുട്ട് ക്രിയാറ്റിനും കൂടി തുടങ്ങി അപ്പോൾ ഞാൻ സാറിനെ വിളിച്ചു സാർ ഇങ്ങനെയാണ് അവളുടെ കണ്ടീഷൻ ഇനി മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ഡ്രിപ്പ് എല്ലാ ദിവസവും നമ്മൾ ഫ്ലൂ ഐ വി ഫ്ലൂയിഡ് ഇടുന്നുണ്ട് എങ്കിലും അവൾക്ക് അത് പറ്റുന്നില്ല കാരണം നമ്മൾ എന്തോ വായക്കൂടെ കൊടുത്താലും അപ്പം തന്നെ നമ്മുടെ സ്റ്റോമയെക്കൂടെ പോകും അതാണ് ചോറ് കൊടുത്താൽ ചോറ് പോലെ തന്നെ പോകും ഒന്നും ഡൈജഷൻ സംഭവിക്കുന്നില്ല അതുകൊണ്ട് ഇവൾ വെയിറ്റ് എൻ്റെ മോളാണ് മോളുടെ വെയിറ്റ് പത്ത് കിലോ തന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കുറഞ്ഞു ഇത് കേട്ടപ്പോൾ സാറ് പറഞ്ഞു വായു തിരിച്ചു വായു നമുക്ക് സ്റ്റോമ ക്ലോസ് ചെയ്യാം എന്തായാലും വെയിറ്റ് ചെയ്യണ്ടാന്ന് അതിനിടയിൽ ഞാൻ ഈ സ്റ്റോമ ബാഗ് ചേഞ്ച് ചെയ്യണമായിരുന്നു പത്ത് ദിവസം കൂടുമ്പോൾ സ്റ്റോമ ബാഗ് ചേഞ്ച് ചെയ്യണം അപ്പോൾ അത് ചേഞ്ച് ചെയ്യണം ഡ്രെസ്സിങ് ഉണ്ട് അപ്പോൾ ഞാൻ ഇവ ഈ സ്റ്റോമ ബാഗ് ചേഞ്ച് ചെയ്യണ സമയത്ത് ഇവള്ക്ക് ഭയങ്കര വേദനയാണ് അത് ചേഞ്ച് ചെയ്യണതും ഡ്രെസ്സിങ്ങും അപ്പം ഞാൻ ഇവള്ക്ക് ചേഞ്ച് ചെയ്യണ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഒരു ദിവസമാണ് പുത്രൻ്റെ വേദന കണ്ടത് ഞാൻ ഒന്നൊന്നര മാസമായി എൻ്റെ മോളുടെ വേദന ഞാൻ കാണുന്നു നീ എന്നെ ഇതിനൊരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണം എന്ന് എന്നിട്ട് ഞാൻ വന്ന് ആ സ്റ്റോമ ബാഗ് മാറ്റണ സമയത്ത് ആ സ്റ്റോമ ബാഗിൽ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഒരു തുള്ളി ഉടമ്പടി തൈല മയിലൊഴിച്ചു കൊടുത്തു അപ്പം തന്നെ അവൾക്ക് പറഞ്ഞു അമ്മ എനിക്ക് ആകെ ഇലക്ട്രിക് ഷോക്ക് പോലെ വന്നു എൻ്റെ നെഞ്ചാകെ ഒരു സുഖമില്ല ഒരു ഇലക്ട്രിക് ഷോക്ക് പാസ് ചെയ്യണേ പോലെ ഇപ്പോൾ തോന്നിയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള കാര്യം അപ്പോൾ പറഞ്ഞു മോളെ മാതാവിനെ അനുഗ്രഹിക്കുന്നതാണ് കുഴപ്പമില്ല എല്ലാം മാറിത്തരുന്നു അതിനുശേഷം അവളുടെ ആ ലാപ്രോട്ടമിയിൽ എന്നും രണ്ടു നേരം ഞാൻ ഡ്രസ്സിങ് ചെയ്യുമായിരുന്നു വളരെയധികം ഇൻഫെക്ഷൻ ആയിരുന്നു അത് മാറി ഇൻഫെക്ഷൻ മാറി പെട്ടെന്ന് അത് ക്ലോസ് ആയി അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞ് ക്ലോസ് ആയ കാരണം കൊണ്ടാണ് ആ സാറ് പറഞ്ഞത് നമുക്ക് സ്റ്റോമ ക്ലോസ് ചെയ്യാം കാരണം ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ മാറിയല്ലോ ബ്ലഡ് റിപ്പോർട്ടുകളെല്ലാം പെട്ടെന്ന് നോർമലായി എല്ലാം നോർമലായി അങ്ങനെ ഞങ്ങൾ ജൂബിലി മെഷീനിലേക്ക് ചെന്ന് അഡ്മിഷനായി അവിടെ സ്റ്റോമ ക്ലോസ് ചെയ്യാനുള്ള പ്രൊസീജിയറുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാറ് പറയാണ് ഇനിയിപ്പോൾ സ്റ്റോമ ക്ലോസ് ചെയ്യണമെങ്കിൽ അവൾ ഹെൽത്തി അല്ല അവൾ ഇരുപത് കിലോനേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ചെയ്യണമെങ്കിൽ ഒരു മൂന്നാഴ്ചയോളം നമ്മൾ ഐവി ഡ്രിപ്പ് കിട്ട് അതി പ്രോട്ടീൻ ഒക്കെ കൊടുത്ത് ഡ്രിപ്പ് കൂടെ കൊടുത്ത് ടി പി എൻ ഒക്കെ കൊടുത്തതിന് ശേഷം അവളൊന്ന് ഹെൽത്തി ആയതിനു ശേഷം ചെയ്യാമെന്ന് പക്ഷേ അത്ര നാളും അവൾ അത്ര ആരോഗ്യപരി ആയിരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല കാരണം വളരെ സിക്കായിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പ്രശ്നം എന്ത് ചെയ്യും ഞങ്ങൾ ഞങ്ങൾക്കൊരു സജഷൻ തായോന്ന് അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അന്ന് ഡ്യൂട്ടിക്ക് കയറിയ ദിവസമാണ് ലീവ് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ തോന്നി എന്തായാലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോലെ ഞങ്ങൾ എടുക്കട്ടെ എന്ന് ചോദിക്കാം സാറുമാരെടുത്ത് അങ്ങനെ ഞാൻ അപ്പം തന്നെ ഡ്യൂട്ടി സാറിനെ ഗ്യാസ്ട്രോ സാറിനെ വിളിച്ചപ്പോൾ സാർ പറഞ്ഞു നിങ്ങൾ ലിസിലിക്ക് കൊണ്ടുപോക്കോ അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് അങ്ങനെ ഞങ്ങൾ ലിസിലിക്ക് കൊണ്ടുപോകുന്നു അവിടെ ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാതും നല്ല ഡോക്ടേഴ്സ് നല്ല എല്ലാം നല്ലോണം ഒരുക്കി വെച്ചിട്ടുണ്ട് അവിടെ വന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു കുഴപ്പമില്ല അവളുടെ ബ്ലഡ് റിപ്പോർട്ടുകളെല്ലാം നോർമലാണ് പിന്നെ എന്തുകൊണ്ട് ക്ലോസ് ചെയ്യാം ഇത്ര ബുദ്ധിമുട്ട് അങ്ങനെ അവിടെ നമ്മൾ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്ത് നമ്മൾ സ്റ്റോമ ക്ലോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു അങ്ങനെ ഒരു മുപ്പതാം തീയതി മെയ് മുപ്പതാം തീയതി സ്റ്റോമ ക്ലോസ് ചെയ്തു സ്റ്റോമ ക്ലോസ് ചെയ്ത് വേറെ ഇൻഫെക്ഷനോ ഒന്നും അതവോ വരുത്തിയില്ലാട്ടോ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയുടെ ഉള്ളിൽ ഞങ്ങൾ ഡിസ്ചാർജ് ആയിപ്പോയി അവൾ നല്ല ഹെൽത്തി ആയിര മോളിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ അവൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവൾക്ക് ഒമ്പത് കിലോളം കൂടി വെയ്റ്റ് കൂടി അപ്പോൾ നമ്മൾ ബയോപ്സിക്ക് നമ്മൾ കട്ട് ചെയ്ത ഭാഗം അയച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് ക്രോൺസ് ഡിസീസ് എന്നാണ് പറഞ്ഞത് ക്രോൺസ് ഡിസീസ് ഓട്ടോമ്യൂൺ ഡിസീസാണ് അത് നമുക്ക് ഒന്നാല് ജന്മന ഉണ്ടായിരിക്കാം പറയുന്നത് പിന്നീട് വരുന്നതല്ല ജന്മന ഉണ്ടായിരിക്കാം അത് വരുന്ന സൈലൻ്റ് ആയിരുന്നിരിക്കാം അവൾക്ക് പക്ഷേ ഇവള് വേറെ സിംറ്റംസ് ഒന്നും നമുക്ക് കാണിച്ചിരുന്നില്ല അതുകൊണ്ടാണ് അറിയാണ്ട് പോയത് ഇത്രയും ഇൻഫെക്റ്റഡ് ആയതും ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയ ഇൻഡസ്ട്രെയിനിൽ കട്ട് ചെയ്ത് കളയേണ്ടി വന്നതും അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നു ഇപ്പം നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ട് ഇപ്പോൾ അതിൻ്റേതായ സയൻസ് ആൻഡ് സിംറ്റംസോ ഒന്നുമില്ല പക്ഷേ അവർ പറഞ്ഞത് ഇനിയും വരാം പക്ഷേ ഞാൻ മുറച്ച് വിശ്വസിക്കുന്നു മാതാവ് ഈ രോഗം എൻ്റെ മുകളിൽ നിന്ന് എടുത്തു മാറ്റി കളയും എന്ന് എനിക്ക് വിശ്വാസമുണ്ട് ബയോപ്സിയുടെ ബാക്കി പിന്നീടും ബയോപ്സി എടുത്തായിരുന്നു അതിൻ്റെതായ ഒരു സയൻസ് ആൻഡ് സിംറ്റംസോ വീണ്ടും ലിസിയിൽ വെച്ച് ബയോപ്സി എടുത്തപ്പോൾ ഒരു ഇൻഫെക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അവളുടെ ബയോപ്സിൽ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഇമ്മ്യൂണോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നു നല്ല ഹെൽത്തി ആയിരിക്കുന്നു സ്കൂളിലേക്ക് പോകാൻ നോക്കുന്നു പിന്നെ എൻ്റെ വീട്ടിലെ ഞാൻ അടുത്ത് ഉടമ്പടി എടുത്തത് ഞങ്ങൾക്ക് കൂതാശയിലോട് കൂടുതൽ അടുത്ത് നിൽക്കണം എന്നുള്ളതാണ് അങ്ങനെ നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ സജീവമായി എല്ലാവരും പങ്കെടുക്കാൻ തുടങ്ങി പ്രാർത്ഥനയിലും സജീവമായി പങ്കെടുക്കുന്നുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പറയുന്നത് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട് പിന്നെ ഉപവാസം എല്ലാം ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച എടുക്കും പരമാവധി ശനിയാഴ്ച എടുക്കും പിന്നെ പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ സഹായം ചെയ്യുന്നുണ്ട് ശനിയും ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന സാഹചര്യം വ്യക്തമായിട്ട് പറഞ്ഞു മകളുടെ വയർവേദനയുടെ സമയമാണ് അപ്രതീക്ഷിതമായിട്ടാണ് ഈ അസുഖം മോൾക്ക് വരുന്നത് ഒരു വയർവേദന ഹോസ്പിറ്റലിൽ പോകുന്നു ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തിട്ട് പറയുന്നത് സീരിയസ് ആണ് മോള് കൈവിട്ടു പോകും ഒരു അവസ്ഥയിലാണ് അമസ് നാല് പതിനൊന്ന് പതിനൊന്നിൽ പറയുന്നത് കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കമ്പുകൾ പോലെ ആയിരുന്നു നിങ്ങൾ ഇതേപോലത്തെ ഒരവസ്ഥയിലാണ് ഈ കുടുംബം കടന്നുപോയത് എന്നാൽ പൊള്ളലൊന്നും ഏൽക്കാതെ ഇപ്പോൾ ഈ കുടുംബത്തെ ദൈവം ഇവിടെ സാക്ഷ്യത്തിനായിട്ട് നിർത്തിയിരിക്കുകയാണ് ഇവിടെ സിനി ഉടമ്പടി എടുക്കുവാൻ തീർത്ഥാടനം ഉടമ്പടി എടുക്കുവാൻ ഇവിടെ വന്നപ്പോൾ കുഞ്ഞ് വിശ്വാസത്തോടെ പറഞ്ഞത് ഇങ്ങനെയാണ് ജൂലൈ പതിനഞ്ചിന് എനിക്കിവിടെ സാക്ഷ്യം വരണം അതേപോലെ തന്നെ സിനി ചെയ്യുന്നത് വിശ്വാസപരമാണ് ജൊല്ലി കുഞ്ഞിൻ്റെ അസ്ട്രോമ അവിടെ തൈലം പുരട്ടുന്ന ആ അവസ്ഥയൊക്കെ നന്നായിട്ട് വിവരിച്ചായിരുന്നു വായിൽ ചോറാണ് വെക്കണമെങ്കിൽ ചോറ് തന്നെ പുറത്തിയാക്കു പോകും അതേപോലത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി വെയ്റ്റ് കുറഞ്ഞുപോയി എന്നാൽ ആ സമയത്ത് ഒരു ഷോക്ക് പോലത്തെ അനുഭവം ഉണ്ടായി എന്നത് പറയുന്നത് ആ ഉടമ്പടി തൈലം പുരട്ടിയപ്പോൾ ഉണ്ടായ അനുഭവം അമ്മ ഇടപെട്ടു എന്ന് ഇവർക്ക് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ് പിന്നെ അസുഖം മാറി മോൾക്ക് ഇവിടെ നിൽക്കുവാനായി സാധിക്കുന്നു പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്തു തരും എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു ഈ രണ്ടുപേരും എങ്ങനെ പ്രാർത്ഥിച്ചോ ആ കാര്യം നിറവേറിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മൾ ഉടമ്പടിയെടുത്ത് ദൈവത്തിൻ്റെ മുന്നിൽ വിശ്വസ്തരായി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ദൈവം നമ്മളെ ഏത് ദുരവസ്ഥയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഉയർത്തും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യശുബേ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക